മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ പൊരിഞ്ഞടി തന്നെയാണ് നടക്കുന്നത്. അപ്പം നമ്മുടെ അൻസിബേന്റെ അപ്സരേന്റെ പ്രശ്നം തന്നെയാണ്. ആക്ഷൻ കാണിച്ചതും കൊണ്ട് അൻസിബയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്സര അങ്ങനെ കാണിക്കാൻ പാടില്ല, അവളത് എന്നോട് ആജ്ഞാപിക്കുന്നത് ഞാൻ അവളുടെ വേലക്കാരി പോലെയാണ്, അങ്ങനെ ഞാൻ പോയി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അവളുടെ വേലക്കാരിയാവുമെന്നാണ് അൻസിബ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല എന്നാണ് നമ്മുടെ അൻസിബയുടെ വാദം. ആ സമയത്ത് സിബിനോട് നമ്മുടെ ഗബ്രി ചോദിക്കുകയാണ്, ഞാനൊരു പവർ ടീമിലെ അംഗമായിട്ടല്ല, ഞാനിവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് ചോദിക്കുകയാണ്, ഇന്ന് നിങ്ങളുടെ ഗ്രൂപ്പിലെ അൻസിബ ചെയ്ത കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ, അൻസിബയുടെ തീരുമാനം? ആ സമയത്ത് സിബിന്റെ മാസ മറുപടി തന്നെയാണ്, ഒരു പവർ ടീമിലെ അംഗമായ അപ്സരയ്ക്ക് എന്തുകൊണ്ട് അൻസിബയോടുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്തുകൂടാ? അപ്സരേന്റെ മുഖത്ത് നോക്കി തന്നെ സിബിൻ പറയുന്നുണ്ട്, നിങ്ങളൊരു പവർ ടീമിലെ അംഗമാണ്, നിങ്ങളുടെ പവറിന് വാല്യൂ ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊന്നും നിങ്ങൾക്കറിയില്ല, ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങളിപ്പോഴല്ലേ വന്ന, പല പ്രശ്നങ്ങളും ഞങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മുടെ സിബിൻ മാസമായിട്ട് പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഇടയിലുള്ള ഈഗോ പ്രശ്നം പറഞ്ഞു തീർത്താൽ മാത്രമാണ് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ നമ്മുടെ അപ്സര ഇപ്പോൾ പവർ ടീമിൽ വന്നിട്ട് കുറച്ചൊക്കെ മാറ്റം വരുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. എന്താണെങ്കിലും സിബിൻ പൊളിയാണ്, സിബിൻ മാസാണ്, സിബിൻ ഇപ്പോൾ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്.